എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീറ്റ്റൂട്ട് അച്ചാറാണ് ഇടാൻ പോകുന്നത്. ബീറ്റ്റൂട്ട് ആദ്യം തന്നെ നമുക്കത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞ് എടുക്കാം. മാങ്ങയൊക്കെ അച്ചാറിടാൻ നമ്മൾ അരിയത്തില്ലേ, അതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ തോരൻ വെച്ചാലും മെഴുക്കുപുരട്ടി വെച്ചാലും കൂട്ടാതെ പിള്ളേർക്ക് അച്ചാറിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ കടുക്, ഉലുവ, നമ്മൾ സാധാരണ അച്ചാറിനകത്ത് ഇടുന്നത് പോലെ. പിന്നെ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന്, നന്നായിട്ട് ഫ്രൈ ആവുമൊന്നും വേണ്ട. ഒരു പകുതിക്ക് കണ്ട് നമുക്ക് വെന്തിട്ട് ഞാനിത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അത് നന്നായിട്ട് ഒന്ന് വഴറ്റി ഒന്ന് എടുക്കുക. നന്നായിട്ടങ്ങ് വെന്ത് പോകണ്ട, ഒരിച്ചിരി പച്ചയ്ക്ക് ബീറ്റ്റൂട്ട് കടിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കുമേ. പിന്നെ നമ്മളതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പകുതി വേവാകുമ്പോഴേക്ക് നമുക്കത് അടുപ്പിൽ നിന്നും കോരി മാറ്റാം. ശേഷം നമുക്ക് ആ എണ്ണ ഒഴിച്ച് മാറ്റിയിട്ട് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. എള്ളെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ. അതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും വെളുത്തുള്ളി ഇടാം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇട്ട് വഴറ്റി. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഞാൻ ഒരു ബീറ്റ്റൂട്ട് എടുത്ത് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് മൂക്കണം. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലായിരുന്നതുകൊണ്ട് കായം ഞാൻ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കായം കലക്കിയ വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു. വിനാഗിരി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ബീറ്റ്റൂട്ടിനകത്തൊന്നും ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ആ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഉപ്പൊക്കെ നമുക്ക് നോക്കണം, ഉണ്ടോ ഇല്ലയോ, കറക്റ്റാണോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന പോലെ വരുമ്പോഴേക്കും നമുക്ക് ഈ ബീറ്റ്റൂട്ട് നമ്മൾ നേരത്തെ പകുതി കണ്ട് വേവിച്ച് വെച്ചിരുന്ന ബീറ്റ്റൂട്ടില്ലേ, അതിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ബീറ്റ്റൂട്ട് അച്ചാറിട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളത് കൂട്ടി നോക്കി, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ വെച്ചോണ്ടല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം, ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.